നമസ്കാരം. പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ദേ ഇങ്ങെത്തി. നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ? യെസ്, അടിച്ച് പൊളിക്കണം. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ്, അപ്പവും മുട്ട റോസ്റ്റും. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഇവളുടെ വീട്ടിലെന്നും അപ്പമാണോ എന്ന് ചോദിക്കുന്നുണ്ടാവും. അതെന്താ സംഭവം എന്ന് വെച്ചാൽ വേദയ്ക്ക് ഏറ്റവും ഇഷ്ടം അപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റിൽ കേട്ടോ. അപ്പമാണെങ്കിൽ അവളൊന്നും രണ്ടും ഒക്കെ കഴിക്കും, മറ്റേതാണെങ്കിൽ ഒറ്റ ഒരെണ്ണേ കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കുട്ടികളുടെ ഇഷ്ടം നോക്കിയല്ലേ നമ്മൾ കൂടുതലും കുക്ക് ചെയ്യാറ്. അതുകൊണ്ടാണ് ഇവിടെ മിക്കവാറും അപ്പം. അപ്പോൾ ഇന്നും അപ്പമാണ്, അതിനോടൊപ്പം മുട്ട റോസ്റ്റാണ്. മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് കരുതി. എന്നും കട്ടിയുള്ള റെസിപ്പീസൊക്കെ കാണിക്കുന്നതിന് പകരം ഇന്ന് ലൈറ്റ് റെസിപ്പി, ബിഗിനേഴ്സൊക്കെ ചിലതുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എന്തായാലും നമുക്ക് മുട്ട റോസ്റ്റ് എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നോക്കാം. ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് വെള്ളം ഒഴിച്ച ശേഷം മുട്ട പുഴുങ്ങാനായിട്ട് വയ്ക്കുക. മുട്ട കുക്കറിലിട്ട് പുഴുങ്ങിയാൽ പെട്ടെന്നാവും, തോട് പൊളിക്കാൻ എളുപ്പമാണ് എന്നൊക്കെ ഉള്ളത് എൻ്റെ അമ്മായിയമ്മയും നാത്തൂനൊക്കെ പറഞ്ഞു തന്ന കാര്യം കേട്ടോ. സാധാരണ ഞങ്ങളുടെ വീട്ടിൽ അടുപ്പത്തല്ലാതെ വെച്ചാണ് വേവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അത് ഈസി ഒരു പരിപാടി കേട്ടോ. അതിനോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ചോറ് ഒരു സൈഡിലാവുന്നുണ്ട്. അത് ഞാൻ റൈസ് കുക്കറിലാണ് വയ്ക്കാറ്. പിന്നെ രാവിലെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഇതിൽ നമ്മുടെ മുട്ടയും വെച്ചിട്ടുണ്ട്. ഇതാണ് അപ്പത്തിൻ്റെ മാവ്, ഇന്നലെ രാത്രി അരച്ച് വെച്ചതാണ്. ഇത് അരക്കണ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്തോ ഞാൻ എടുത്തില്ല കേട്ടോ, സോറി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അപ്പത്തിന് അരയ്ക്കുന്നതും അല്ലാതെ ഇൻസ്റ്റൻ്റായിട്ട് അപ്പം മാവ് ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അല്ലാതെ ഇട്ടേക്കാം കേട്ടോ. കുറച്ച് നാളായിട്ട് ഞാൻ അപ്പം ഉണ്ടാക്കുന്ന അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ അപ്പം ഉണ്ടാക്കുന്നതൊക്കെ ശരിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. ആ വീഡിയോ ഞാൻ വേറൊരു ദിവസം നല്ലതായിട്ട് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അപ്പത്തിൻ്റെ മാവ് റെഡിയാണ്. എന്നിട്ട് ഞാൻ നമ്മുടെ മുട്ട റോസ്റ്റിന് വേണ്ടി സവോള അരിഞ്ഞെടുത്തു. ഒരൊറ്റ സവോള എടുത്തുള്ളൂ കേട്ടോ, കാരണം എനിക്ക് അധികം കറി വേണ്ട, ഏട്ടനും അധികം കറി വേണ്ട, മോൾക്ക് കറിയേ വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഒറ്റൊരു സവോള എടുത്തിട്ടുള്ളൂ. അത് നല്ല കുഞ്ഞായിട്ട് സ്ലൈസറിൽ വെച്ച് സ്ലൈസ് ചെയ്ത് നല്ല നൈസായിട്ടാട്ടോ ഞാൻ സ്ലൈസ് ചെയ്തെടുത്തത്. അല്ലാതെയും ചെയ്തെടുക്കാം, പക്ഷെ നല്ല നൈസായിട്ട് സ്ലൈസ് ചെയ്യുമ്പോൾ നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട ആ സമയം കൊണ്ട് മുട്ട വെന്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരുപാടല്ല, കുറച്ച് കൂടുതലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാനിതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടാറില്ല കേട്ടോ. സവോളയും ടൊമാറ്റോ മാത്രം ഇട്ടിട്ടാണ് ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഇതിലിട്ട് ഒന്ന് കുറച്ച് ഉപ്പൂടെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. അപ്പോൾ ഒരു കയ്യിൽ എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുകയാണ്, ഒരു കയ്യിൽ കുക്കിംഗ് ചെയ്യുകയാണ്. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പം നൈസായിട്ട് എത്ര നൈസായിട്ട് അരിയോ അത്രയും നല്ലതാണ് കേട്ടോ. അതാണ് എനിക്ക് എനിക്കിഷ്ടം. മറ്റേത് സവോള ഇങ്ങനെ മുഴുവനേ കിടക്കും. ഈ ഇങ്ങനെ നൈസായിട്ട് അരിയുമ്പോൾ വെന്ത് കുഴങ്ങി അങ്ങ് പേസ്റ്റായിട്ടിരിക്കുക, അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, എണ്ണ ഒഴിച്ച് സവോളയും ഇട്ട ശേഷം ഉപ്പൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കുറച്ച് സമയം മൂടി വയ്ക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കുക, ഒരുപാടല്ല എങ്കിലും കുറച്ച്, സാധാരണ നമ്മൾ ഉള്ളിക്കറി ഉണ്ടാക്കുന്നതിനെക്കാട്ടി കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കുക കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് മൂടി വയ്ക്കുക. വീട്ടിൽ അമ്മയൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ് ഉണ്ടാക്കാറ്, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ആ മൂടി വെച്ച ശേഷം ഞാൻ മുട്ട തോട് പൊളിക്കാനായിട്ട് എടുത്തു. നമ്മുടെ കുക്കറിൽ ഒറ്റൊരു വിസിലിട്ടാൽ മതി കേട്ടോ, കറക്റ്റ് വെന്ത് കിട്ടും.
ആ തോടൊക്കെ, ഈ നാടൻ കോഴി മുട്ടയുടെ തോട് പൊളിക്കുന്ന കാര്യം കുറച്ച് ടാസ്ക്കാട്ടോ. പക്ഷേ കുക്കറിലിട്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഒന്ന് തണുത്ത ശേഷം പൊളിച്ചാൽ നല്ലതായിട്ട് പെട്ടെന്ന് പൊളിഞ്ഞ് വരും കേട്ടോ. അതിങ്ങനെ പെട്ടെന്നൊരു അതിൻ്റെ നിന്ന് പോവാതെ നമുക്ക് കറക്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ എപ്പോഴും കുക്കറിൽ വെച്ചാണ് ചെയ്യാറ്. പക്ഷേ കുക്കർ കഴുകുന്ന പാട് കരുതി ഒരു മടി തോന്നും. എങ്കിലും ഇതാകുമ്പോൾ നമുക്ക് പൊളിച്ചെടുക്കാൻ എളുപ്പമാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു, ശകലം ഒന്ന് തോട് പൊളിച്ച ശേഷം ഒരു സ്പൂൺ കൊണ്ട് അതിനകത്ത് കയറ്റിയിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ അത് പെട്ടെന്ന് വരും. അത് ഞാൻ ചെയ്തപ്പോൾ സക്സസ് ആയി കേട്ടോ. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇങ്ങനെ ഒന്ന് തോട് പൊളിച്ച ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആ തോടിനകത്തേക്ക് കയറ്റുമ്പോൾ കറക്റ്റ് പൊളിച്ച് പൊളിഞ്ഞ് വരും. അത് അല്ലാതെ വെച്ചാലും വരുമായിരിക്കും. ഞാൻ കുക്കറിൽ വെച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്കറിയില്ല. അങ്ങനെ മൂന്ന് മുട്ടയും പൊളിച്ചെടുത്തു. ഒന്ന് വേദയ്ക്ക്, ഒന്ന് എനിക്ക്, ഒന്ന് ഏട്ടനും. വേദയ്ക്ക് മുട്ടയൊന്നും ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിർബന്ധിച്ച് കൊടുക്കും കേട്ടോ. ആ സമയം നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമ്മുടെ പൊടികളാണ് ഇടുന്നത്. പൊടികൾ അതൊന്നും ഇടുന്നില്ല. എരിവ് ആവശ്യത്തിന് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഒരുപാട് ഇടണ്ട, ഉള്ളിക്കറിക്കൊക്കെ എരിവ് അധികം ആയാൽ അതൊരു ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. അതിൽ കുറച്ച് മല്ലിപ്പൊടി, വളരെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി കൂടുതലിടുക. മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. എൻ്റെ അമ്മായിയമ്മയുടെ റെസിപ്പിയാണ്. അവർ പക്ഷേ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടത്തുള്ളൂ. ഞാൻ ഒരു കുറച്ചുകൂടെ ഇതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയുടെ ഇടും. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമായിട്ട് എടുത്താൽ ഉള്ളി പെരട്ടി എടുക്കാമെന്നൊക്കെ പറഞ്ഞെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണത്. പൂരിയോടൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇതിപ്പം അപ്പത്തിനോടായതുകൊണ്ടാണ് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഇട്ടു. മുളക് പൊടി കൂടുതൽ, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഇതൊന്നുമില്ലെങ്കിലും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടെടുത്താലും ഭയങ്കര ടേസ്റ്റാട്ടോ. എന്നിട്ട് ടൊമാറ്റോ കൂടുതലിടണം. അപ്പോൾ ഒരു സവോളയ്ക്ക് ഞാൻ രണ്ട് ടൊമാറ്റോ എടുത്തു. പക്ഷേ രണ്ട് ടൊമാറ്റോ അധികമായി പോകും, കാരണം ഒരു ടൊമാറ്റോ വലുതായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിക്ക് ഒരു ടൊമാറ്റോ അത്യാവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ടൊമാറ്റോ മാറ്റി വെച്ചിട്ട് ഒരു വലിയ തക്കാളി എടുത്തു. അതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്ത ശേഷം ഞാൻ ഈ മസാലകളെല്ലാം ഇട്ട ശേഷം കേട്ടോ ടൊമാറ്റോ അതിലേക്ക് തട്ടുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നറിയോ, ഈ മസാലകൾ ഇടുമ്പോൾ തന്നെ ഒന്ന് അടിയിൽ പിടിക്കാൻ തുടങ്ങും. അപ്പോൾ ടൊമാറ്റോ ഇടുമ്പോൾ ഒന്ന് വാടി ടൊമാറ്റോയിലുള്ള വെള്ളം കൂടെ ഇറങ്ങിയിട്ട് അത് നന്നായിട്ട് ആ മസാല അടിയിൽ പിടിക്കാതെ നന്നായിട്ടൊന്ന് നമുക്ക് മൂത്ത് കിട്ടും കേട്ടോ. അതിപ്പോൾ എന്ത് കറി വെച്ചാലും ടൊമാറ്റോ ഇടുന്ന കറിയാണെങ്കിൽ ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി മസാലകളെല്ലാം ഇട്ട ശേഷം ടൊമാറ്റോ ഇടാറുള്ളൂ കേട്ടോ. എന്നിട്ട് ടൊമാറ്റോ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അത് കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കുക. ആ സമയമുണ്ടല്ലോ ആക്രിക്കാരൻ ചേട്ടൻ വന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ആക്രി കുറേ ദിവസമായിട്ട് വാരിപ്പറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം എന്നാ ചേട്ടന് കൊടുക്കാമെന്ന് കരുതിയിട്ട് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ബേസ് ബോർഡും അതും ഇത് ചപ്പ് ചവറ് സാധനങ്ങളെല്ലാം ഇതെല്ലാം ആക്രിക്ക് കൊടുക്കാനാണ്, പേപ്പറെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനെ വിളിച്ച് ആക്രിക്ക് കൊടുത്ത ശേഷം, ആക്രി കൊടുത്തില്ല, ആ ചേട്ടൻ പറക്കിക്കൊണ്ടിരിക്കുന്ന സമയം ഞാനൊന്ന് അടുപ്പത്ത് നോക്കിയപ്പോൾ നമ്മുടെ ടൊമാറ്റോ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ആ സമയം കണ്ടോ ടൊമാറ്റോ ഒക്കെ ഒന്ന് നല്ല വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. സവോള നല്ല അത്രയും ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് കേട്ടോ വെന്ത് കുഴഞ്ഞ് വന്നത്. ആ സമയം നമ്മുടെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഇടുകയാണ്. മുട്ടയുടെ ഇട്ട് ജസ്റ്റ് ആ മുട്ടയുടെ മുകളിൽ ഇതിങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇതിൽ ഞാൻ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കുന്നില്ല. ആ എണ്ണയും ടൊമാറ്റോയുടെ ആ ഒരു വെള്ളവും സവോളയുടെ എല്ലാം കൂടെ ആയിട്ടാണ് അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഞാൻ ശകലം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ കൊള്ളാം, നല്ലതായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ വയ്ക്കുന്നത്. ഇതിലും ടേസ്റ്റാണ് വെറും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രം വയ്ക്കുന്നത്. പക്ഷേ അത് അപ്പത്തിനോട് കഴിക്കാൻ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടിയും ഗരം മസാലയോട് ആഡ് ചെയ്ത് കേട്ടോ. അപ്പത്തിനോട് കഴിക്കുമ്പോൾ ഒരു ഗരം മസാലയുടെ ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിലല്ലേ നല്ലതായിട്ടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. ഇപ്പം നമ്മുടെ കുറച്ച് സമയം എന്നിട്ട് ഞാൻ മൂടി വെച്ചു കേട്ടോ. മൂടി വെച്ചിട്ട് വന്നപ്പോൾ നമ്മുടെ മുട്ടയിലെല്ലാം ആയി റെഡി ആയിരിപ്പുണ്ട്. മുട്ട റോസ്റ്റ് റെഡിയാണ്. ഇനി നമ്മുടെ ആക്രിക്കാരൻ ചേട്ടനെ പറഞ്ഞു വിട്ട ശേഷം അപ്പം ചൂടാന്ന് കരുതി അങ്ങനെ ആ ചേട്ടൻ സാധനങ്ങളെല്ലാം വാരിപ്പെറുക്കി പോയി. എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ തന്നു കേട്ടോ. തന്നിട്ട് ആ ചേട്ടൻ പോയി. എന്നിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു നമ്മുടെ അപ്പച്ചട്ടി അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതൊന്ന് ചൂടായ ശേഷം മാവ് കോരി ഒഴിക്കാമെന്ന് കരുതി. അപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഈ പുക വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനിതിൽ അപ്പച്ചട്ടിയിലും ഈ ഇരുമ്പ് ചട്ടിയിലെല്ലാം പെട്ടെന്ന് ഇളവാനായിട്ട് നല്ലെണ്ണ കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ആ നല്ലെണ്ണ ഒഴിച്ച് വെച്ചിരുന്നതുകൊണ്ടാണ് പെട്ടെന്ന് ചൂടായി പുക വരുന്നത്. അതിലേക്ക് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു. എന്നിട്ട് ഞാൻ ഫോൺ മാറ്റി വെച്ച ശേഷം കേട്ടോ ഒന്ന് ചുറ്റിച്ചെടുത്തത്. ചുറ്റിച്ചെടുത്തപ്പോൾ അപ്പത്തിന് അങ്ങനെ ഷേപ്പില്ലാതായിപ്പോയി. വീഡിയോയുടെ എടുക്കുന്നുണ്ട് കേട്ടോ, ഒരു വാല് വന്നു അപ്പത്തിന്. ആ കുഴപ്പമില്ലാന്ന് കരുതി എടുത്തു. പക്ഷേ നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു മുട്ടയും കുറച്ച് കറിയും കൂടെ എടുത്തു. എന്നിട്ട് ഞാൻ പുറത്ത് പോയി കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോഴേ ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. നോക്കിയാൽ അപ്പം നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നല്ല കരിക്കൊക്കെ ഇട്ട് അരച്ചെടുത്ത അപ്പമാണ്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഇടും കേട്ടോ, ഉറപ്പായിട്ടും ഞാൻ ഇടും കേട്ടോ. നല്ലൊരു ഇതായിട്ട് ഇടും. അപ്പോൾ അപ്പവും മുട്ട റോസ്റ്റും നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെങ്ങനെയാണോ മുട്ട റോസ്റ്റ് വയ്ക്കുന്നത്? ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടാണ്ട് വെറുതെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് വയ്ക്കാം, അല്ലാതെ ഇങ്ങനെയും വയ്ക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങളിങ്ങനെയാണ് വയ്ക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. സത്യം പറഞ്ഞാൽ ഇന്നിങ്ങനെ ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ കേട്ടോ. വൈകുന്നേരം നമ്മുടെ ഷാജേട്ടൻ്റെ മോളുടെ കല്യാണമൊക്കെയാണ്, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വേറെ വീഡിയോ ഇടാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വീഡിയോ രാവിലെ തന്നെ എഡിറ്റ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയില്ല, എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അത് മുട്ട കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒരുപാട് പേര് അന്വേഷിക്കാനൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്തെങ്കിലും ഒരു വീഡിയോ, എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം നല്ലൊരു വീഡിയോ അല്ലേ. ഈ ബിഗിനേഴ്സ് കല്യാണം കഴിഞ്ഞൊക്കെ വന്ന പിള്ളേർക്കൊക്കെ ഉണ്ടെങ്കിൽ അറിഞ്ഞൂടാതെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റ് വീഡിയോ അല്ലേ, നല്ലൊരു വീഡിയോ അല്ലേ എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു, സ്ഥിരം പറയും പോലെ വിശ്വസിക്കുന്നു. അപ്പോൾ എന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നാളെ ഞാൻ നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീ നമ്മുടെ കല്യാണത്തിന് പോകുന്ന ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഇടാം എന്നാണ് കരുതുന്നത്. പിന്നെ ന്യൂ ഇയർ ദേ ഇങ്ങെത്തി. എല്ലാം കൊണ്ട് നമുക്ക് പറ്റുകയാണെങ്കിൽ അടിച്ച് പൊളിക്കാം. ക്രിസ്മസ് അടിച്ച് പൊളിക്കണമെന്ന് കരുതിയിട്ടൊന്നും നടന്നില്ല. ഒന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ നടക്കുന്നത്. ദൈവം ഓരോന്ന് വിചാരിക്കും, അതങ്ങ് സാധിക്കും, അത്രയേ ഉള്ളൂ അല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.